ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചും വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടും നാളെ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി അടിമാലിയിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കും. സമരം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്നും യുഡിഎഫ് ദേവികുളം നിയോജക മണ്ഡലം ചെയർമാൻ എം ബി സൈനുദ്ദീൻ, കൺവീനർ ഒ ആർ ശശി, K A Kurian എന്നിവർ അറിയിച്ചു.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം, ഒരാഴ്ചക്കാലമായി നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ ഒറ്റയ്ക്കും പെട്ടയ്ക്കും സമരം നടക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി സമരരംഗത്തേക്ക് കടന്നു വരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾ ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നു. ഇതിന്റെ എല്ലാം ഒരു പരിണിത ഫലമായി ശക്തമായ പോരാട്ടം നടത്താൻ യുഡിഎഫ് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന 19-ാം തീയതി രാവിലെ 10 മണി മുതൽ അടിമാലിയിൽ ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ ഒരു ബഹുജന സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ബഹുജന സമരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനും കോട്ടയം എംപിയുമായ ഫ്രാൻസിസ് ജോർജാണ് നിർവഹിക്കുന്നത്. സമാപന സമ്മേളനം പ്രിയപ്പെട്ട കോട്ടയം എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർവഹിക്കുന്നു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കുന്ന ഈ ധർണാ സമരത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുകയാണ്.